രണ്ടാമത് കേരള വിഷൻ ടെലിവിഷൻ അവാർഡുകൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്തത്. കലൂർ I M A ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
മലയാള ടെലിവിഷൻ രംഗത്തെ പ്രതിഭകൾക്കും കലാമൂല്യമുള്ള സൃഷ്ടികൾക്കും കേരള വിഷൻ നൽകി വരുന്ന സുപ്രധാന പുരസ്കാരങ്ങളാണ് കലൂർ I M A ഹാളിൽ നടത്തിയ ചടങ്ങിൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീരിയൽ പ്രോഗ്രാം വിഭാഗങ്ങളിലായി പതിനാറ് പുരസ്കാരങ്ങളാണ് ജനകീയ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുത്തത്. മികച്ച നടനുള്ള പുരസ്കാരത്തിന് സീ കേരളം സംപ്രേഷണം ചെയ്ത ചെമ്പരത്തി എന്ന സീരിയലിലെ അഭിനയത്തിന് പ്രഫിനും ഏഷ്യാനെറ്റിലെ മൗനരാഗം എന്ന സീരിയലിലെ അഭിനയത്തിലൂടെ ഐശ്വര്യ രാംസായി മികച്ച നടിക്കുള്ള പുരസ്കാരത്തിനും അർഹരായി.
ഏറ്റവും മികച്ച നടനായി പ്രബിൻ, സീ കേരളം, കുടുംബശ്രീ ശാരദ. ഏറ്റവും മികച്ച നടി ഐശ്വര്യ രാംസായി, ഏഷ്യാനെറ്റിലെ മൗനരാഗം.
മികച്ച സീരിയലായി കുടുംബശ്രീ ശാരദയും മികച്ച ജനപ്രീതിയുള്ള സീരിയലായി ഏഷ്യാനെറ്റിലെ ചെമ്പനീർ പൂവും തെരഞ്ഞെടുത്തു. കേരള vision channel chairman P S Sibi, M D Prajesh Achandi, C O A സംസ്ഥാന president Praveen Mohan, general secretary P B Suresh, treasurer Binu Sivadas, K C C L chairman K Govindan, SIDCO president Vijayakrishnan K, yellow cloud chairman Sivaprasad M എന്നിവരാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചത്.
Best Actress in Comedy Role, Sneha Sreekumar, Marimayam Mazhavil Manorama. Best Supporting Actor goes to Ananth Narayan, Shyamambaram, Zee Keralam.
Most Popular Actor, the award goes to Sajan Surya. ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പൊ സാജൻ സൂര്യയാണ് മോസ്റ്റ് പോപ്പുലർ ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ ആക്ട്രസ് ആയി തിരഞ്ഞെടുത്തത് Rebecca Santhosh.
K C C L M D Suresh Kumar, C O A secretary Nisar Koya Parambil, vice പ്രസിഡന്റുമാരായ ജ്യോതികുമാർ, രാജ്മോഹൻ, കേരള വിഷൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ പി എസ് രജനീഷ്, ഷുക്കൂർ കോളിക്കര, സുധീഷ് പട്ടണം, സുബ്രഹ്മണ്യൻ, സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ അബൂബക്കർ സിദ്ദീഖ്, കെ വി രാജൻ, ബിജുകുമാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അവാർഡ് ജേതാക്കൾക്കുള്ള പുരസ്കാരങ്ങൾ സെപ്റ്റംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടക്കുന്ന താരാഘോഷ പരിപാടികളിൽ വിതരണം ചെയ്യും. സിനിമ, സീരിയൽ, സംഗീത രംഗത്തെ താരങ്ങളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ബിസിനസ് ലീഡേഴ്സും അവാർഡ് നിശയിൽ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത ഗായിക സിതാരയും സംഘവും നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഉണ്ടായിരിക്കുന്നതാണ്. News bureau, M D news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.